Hi friends, good morning. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. എങ്കിൽ മാത്രമേ വീഡിയോയിൽ എന്തെല്ലാമാണ് ഉള്ളത് എന്ന് അറിയാൻ പറ്റുകയുള്ളൂ. ഇന്നത്തെ വീഡിയോയിൽ അഞ്ച് രൂപ ചെടികൾ, പത്ത് രൂപ ചെടികൾ, ഇരുപത് രൂപ ചെടികൾ, അതിനു മുകളിലുള്ള ചെടികൾ ഉണ്ട്. അതിനോടൊപ്പം നല്ല ക്ലിപ്പുകളുണ്ട്, പിന്നെ കൈവളയുണ്ട്, നല്ല സ്റ്റഡ്സും കമ്മലും ഉണ്ട്. ഇതെല്ലാം ഇന്ന് ഒരു ചെറിയ ഓഫറിൽ കൂടെയാണ് നൽകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി ഈ മഞ്ഞ കോളാമ്പി പൂക്കളാണ്. എപ്പോഴും വർഷം മൊത്തവും നിറഞ്ഞ് പൂക്കൾ തരുന്ന ഈ കോളാമ്പി പൂക്കൾ, ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. അടുത്തത് നല്ല ഭംഗിയുള്ള എപ്പോഴും നിറച്ച് പൂക്കൾ കിട്ടുന്ന ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ തൈകൾക്ക് അൻപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് പീച്ച് കളറിലുള്ള ഒരു തരം ചെമ്പരത്തിയാണ്. അതിൽ തൂക്ക് നടുഭാഗത്ത് നിന്നും തൂങ്ങി വരുന്നതാണ്. ഇതിൻ്റെ തൈകൾക്ക് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ചെടികൾ ആവശ്യമായവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് നല്ല മനോഹരമായ നല്ല മുത്തുകൾ ഉള്ള കൈവളകളാണ്. ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. എന്നാൽ രണ്ടെണ്ണം എടുത്താൽ ഇരുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ. അതൊരു ഓഫറാണ്. ഒരു വളയ്ക്ക് അഞ്ച് പതിനഞ്ച് രൂപയും രണ്ടെണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപയുമാണ് വില വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല തിളങ്ങുന്ന മുത്തുകളാണ്. ഒരിക്കലും ഒന്നും ചെയ് ചെയ്യത്തില്ല, ചീത്തയാകത്തില്ല, അങ്ങനത്തെ കല്ലാണ്. ഇതിന് ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയും രണ്ടെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപയുമാണ് വില വരുന്നത്. അതുപോലെ ചെടികൾ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ബോക്സിൽ ഞങ്ങൾ ചെടികളെല്ലാം കൂടെ ചേർത്ത് ഒരുമിച്ച് ഒരു ടൊയിൻ നൂല് കൊണ്ട് കെട്ടിയാണ് വയ്ക്കാറുള്ളത്. പാക്കറ്റ് പൊട്ടിക്കുമ്പോൾ അത് വളരെയധികം സൂക്ഷിച്ച് വേണം ചെയ്യാൻ, വലിച്ച് പൊട്ടിച്ച് എടുക്കരുത്.
അടുത്തത് നീല അമരിയാണ്. ഇത് ഇരുപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ്, നീല അമരി. അടുത്തത് ഹാങ്ങിങ്ങായി വളരുന്ന പെപ്പറോമിയാണ്. ഇതിന് പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്തത് ചൈനീസ് വയലറ്റാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഇതിന് അഞ്ച് രൂപയാണ് വില വരുന്നത്. അടുത്തത് വെള്ള റിബൺ ഗ്രാസാണ്. ഇതിന് ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ ഗന്ധരാജനാണ്. ഇതിന് നാൽപ്പത് രൂപയാണ് വില വരുന്നത്. വലിയ തൈകളാണ്, നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് പവിഴമല്ലിയാണ്. നമ്മുടെ പോട്ടിലെല്ലാം ബുഷായിട്ട് വെട്ടി നിർത്തി വളർത്താൻ കഴിയുന്ന ഒരു ചെടിയാണ്. നാൽപ്പത് രൂപയാണ്. നല്ല മനോഹരമായ പൂക്കളാണ്. അടുത്തത് നമ്മുടെ സ്റ്റാർ ഫ്രൂട്ട് ഉണ അരിഞ്ഞുണക്കിയതാണ്, ഉപ്പിട്ട് അച്ചാറിനെ കണക്കാക്കി. അപ്പോൾ അതിന് ഇരുപത് രൂപയാണ് ഒരു പാക്കറ്റിന് വില വരുന്നത്. സ്റ്റാർ ഫ്രൂട്ടാണ്, ഇരുപത് രൂപയാണ് ഒരു പാക്കറ്റിൻ്റെ വില. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തത് ഒരു ഹാങ്ങിങ് ചെടിയാണ്. ഇവിടെ സാധാരണ കാബേജ് ചെടിയെന്ന് പറയും. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. പത്ത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന് വരുന്നത്. പത്ത് രൂപ മാത്രമേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കരുത്. അടുത്തത് നമ്മുടെ പിങ്ക് കളറിലുള്ള തെച്ചി പോലെ കുലകുലയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. നല്ല മനോഹരമായ പൂക്കളാണ്. തെച്ചിന്നേ തോന്നുള്ളൂ, അങ്ങനത്തെ പൂക്കളാണ്. കുലകുലയായിട്ട് നിൽക്കും. ഇതാണ് അതിൻ്റെ തൈകൾ. ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. അടുത്തത് കുറച്ച് കമ്മലുകളാണ്. രണ്ട് ജോഡി കമ്മലും ഒരു സ്റ്റഡ്സും പതിനഞ്ച് രൂപയാണ്. രണ്ട് ജോഡി കമ്മലുകളും ഒരു സ്റ്റഡ്സും പതി ഒരു ജോഡി സ്റ്റഡ്സും പതിനഞ്ച് രൂപയാണ്. ഇതൊരിപ്പോൾ ഓഫറായിട്ടാണ് കൊടുക്കുന്നത്. ഇതെങ്ങും കിട്ടത്തില്ല ഇതേപോലെ. രണ്ട് ജോഡി തൂക്ക് കമ്മലും ഒരു ജോഡി സ്റ്റഡ്സും പതിനഞ്ച് രൂപയാണ് വില വരുന്നത്. കമ്മൽ വളരെയധികം ഭാരം കുറഞ്ഞതാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഇടാൻ പറ്റുന്ന രീതി രീതിയിലുള്ളതാണ്.
അടുത്തത് എപ്പീഷ്യ പ്ലാന്റാണ്. അഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. എപ്പീഷ്യയാണ്, അഞ്ച് രൂപയാണ്. അടുത്തത് വൈറ്റിൽ നടുക്ക് പിങ്ക് കളറുള്ള ടെക്കോമയാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല ഗിൽറ്ററിങ് ബോയാണ്. ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇത് എല്ലാ കളറും ഒരു അഞ്ചാറ് കളറുണ്ട്. കളറിലും ഇത് ചെയ്യുന്നുണ്ട്. ഇരുപത് രൂപയാണ് ഈ ബോയ്ക്ക് വില വരുന്നത്. അടുത്തത് ഗിൽറ്ററിങ് ക്ലിപ്പുകളാണ്. ഇതിനും ഇരുപത് രൂപയാണ് വില വരുന്നത്. നല്ല മനോഹരമായ ഗിൽറ്ററിങ് ക്ലിപ്പുകളാണ്. ഇതിന് ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. രണ്ട് മൂന്ന് കളറുകളിൽ ഇത് ചെയ്തു തരുന്നതാണ്. അടുത്തത് പെൻറ്റാസാണ്. പൂക്കളോട് കൂടിയ തൈകളാണ്. ഇതെല്ലാം തൈകൾ തന്നെയാണ്. പൂക്കളോട് കൂടിയ തൈകളാണ്. മുപ്പത് രൂപയാണ് ഈ പെൻറ്റാസിൻ്റെ വില. അടുത്തത് ഡാർക്ക് ചുവപ്പ് അടുക്കായിട്ടുള്ള ചെമ്പരത്തിയാണ്. നാൽപ്പത് രൂപയാണ്. അടുത്തത് മഞ്ഞ കളർ കളറിലുള്ള അലമാൻഡയാണ്. അതിനും നാൽപ്പത് രൂപയാണ്. അടുത്തത് ഈ അഗ്ലോണിമ തൊണ്ണൂറ് രൂപയാണ്. അടുത്തത് ഈ ബിഗോണിയ പത്ത് രൂപയാണ് ഉള്ളത്. ഈ ബിഗോണിയയുടെ തൈകൾക്ക് പത്ത് രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ വൈറ്റ് ലേഡി ആണ്, ക്രീപ്പറാണ്. ഇതിന് ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വരുന്നത്. നിറച്ച് ഇപ്പോൾ മഴയും കാറ്റും ആയത് കാരണം പൂ വളരെ കുറവാണ്. നിറച്ച് പൂക്കുന്ന ഒരു ചെടിയാണ്. നല്ല മനോഹരമായതാണ്. ഇതൊരു പ്രത്യേക തരത്തിലുള്ള തെച്ചി തെച്ചിയാണ്. ഇപ്പോൾ മഴയെല്ലാം മഴയ്ക്ക് പൂക്കളെല്ലാം പൊഴിഞ്ഞിട്ട് വീണ്ടും നിറച്ച് മൊട്ടിട്ട് തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പിങ്ക് കളറിലുള്ള പൂക്കളാണ് ഇതിന് ഉണ്ടാകുന്നത്. അപ്പോൾ ഈ തെച്ചിയുടെ ഇതാണ് അതിൻ്റെ വലിപ്പം, തെച്ചിയുടെ ഇലകളുടെയും മൊട്ടുകളുടെയും ഇത്. അപ്പോൾ ഈ തെച്ചിയുടെ തൈകൾക്ക് മുപ്പത് രൂപയാണ് വില വരുന്നത്. ഈ വലിയ ഈ വലിപ്പമുള്ള തൈകളാണ് തരുന്നത്. മുപ്പത് രൂപയാണ് ഈ തൈകൾക്ക് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. അടുത്തത് രണ്ട് കളർ ശംഖുപുഷ്പമാണ്. നീലയും വെള്ളയും ഉണ്ട്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. അടുത്തത് മരത്താലിയാണ്. ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. അഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്. അടുത്തതും ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഡിസ്റ്റീഡിയ വർഗത്തിൽപ്പെട്ടതാണെന്ന് തോന്നുന്നു. ഇതിനും അഞ്ച് രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക് വില വരുന്നത്.
അടുത്തത് ഒരു ഹാങ്ങിങ് ബിഗോണിയാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെ പോട്ടിൽ ബുഷായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു തരം ബിഗോണിയ. ഒരു ചെറിയ പച്ച കളറുള്ള ഒരു ലീഫോട് കൂടിയതാണ്. ഇതിൻ്റെ ഇത് ഇത് അതിൻ്റെ തൈകളാണ്. ഇതിൻ്റെ തൈക്ക് ഇരുപത് രൂപയാണ് വില വരുന്നത്. ഇത് ഒരു തൈയാണ്, ഇരുപത് രൂപയാണ് ഇതിൻ്റെ തൈക്ക് വില വരുന്നത്. അടുത്തത് ഇരുമ്പം പുളി ഉണക്കിയതാണ്. അച്ചാറിനെ കണക്കാക്കിയിട്ട് ഇരുപത് രൂപയാണ് ഒരു പാക്കറ്റിന് വില വരുന്നത്. ഇരുമ്പം പുളി അച്ചാറിടാൻ നല്ലതാണ്. ഇതിന് ഇരുപത് രൂപയാണ് വരുന്നത്. ഇതിൻ്റെ തൈകൾ ഉണ്ട്. തൈകൾക്ക് വലിയ തൈയാണ് ഇരിക്കുന്നത്. ഈ തൈകൾക്ക് ഇരുപത് ഇരുപത് രൂപയാണ് ഈ തൈകൾക്കും വില വരുന്നത്. അടുത്തത് വെള്ള ബിഗോണിയയാണ്. അൻപത് രൂപയാണ് വില വരുന്നത്. ഒത്തിരി ഇലകളുണ്ട്, പത്തിന് മുകളിൽ ഇലകളുണ്ട്. അത്രയും വലിയ തൈയാണ്. ഇതിനും അൻപത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ ബന്ധപ്പെടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറാണ്. സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിൽ ഇലകൾ കണ്ടോ? ഒത്തിരി ഇലകൾ ഇരിപ്പുണ്ട്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. അടുത്തത് മിനിയേച്ചർ തെച്ചിയാണ്. ചുവപ്പ് കളറിലുള്ള മിനിയേച്ചർ തെച്ചിയാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. മിനിയേച്ചർ തെച്ചിക്ക് നാൽപ്പത് രൂപയാണ്. വലിയ തൈകളാണ്. അതുപോലെ അതിൻ്റെ പിങ്ക് കളറുണ്ട്. പിങ്ക് കളറിനും നാൽപ്പത് രൂപയാണ് വില വരുന്നത്. മിനിയേച്ചർ തെച്ചിയാണ്. ചെറിയ ഇലകളുള്ള തെച്ചിയാണ്. നാൽപ്പത് രൂപയാണ് വില വരുന്നത്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തതായിട്ട് ഒരു ബോർഡറായിട്ട് നിർത്താനും ചട്ടിയിൽ ബുഷായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു ഇലച്ചെടിയാണ്. അഞ്ച് രൂപയാണ് ഇതിന് വില വരുന്നത്. അടുത്തത് ബാൽസമാണ്. രണ്ട് കളർ ബാൽസം ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സാണ് കൊടുക്കുന്നത്. പത്ത് രൂപയാണ് ബാൽസത്തിൻ്റെ കട്ടിങ്സിന്. അടുത്തത് നമ്മുടെ ബ്രോക്കൺ ഹാർട്ടാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത് രൂപയാണ്. ഇതാണ് തൈകൾ, ഇരുപത് രൂപയാണ് വില വരുന്നത്. അടുത്തത് മുറുവൊട്ടിയാണ്. ഇതിൻ്റെ തൈകൾക്ക് പത്ത് രൂപയാണ് വില വരുന്നത്.
നല്ല ചട്ടിയിൽ ബുഷായിട്ട് നിർത്താനും ഹാങ്ങിങ് ആയിട്ട് വളർത്താനും നല്ലതാണ്. നല്ല ഭംഗിയുള്ള ഇലകളാണ്. അടുത്തത് ബ്ലൂ ഇക്സോറയാണ്. ഇതിൻ്റെ തൈകൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നല്ല കമൻസുകൾ രേഖപ്പെടുത്തുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye.